നമസ്കാരം. ഇക്കുറി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ബിജെപിക്ക് ഒരു സീറ്റ് കിട്ടിയതോടെ ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വവും പുതിയ ഒരു ഉണർവിലേക്ക് കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറെ കണക്കുകൂട്ടലുകളുണ്ട്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റ് മുതൽ 20 സീറ്റുകൾ വരെ നേടും എന്നുള്ള കണക്കുകൂട്ടലുണ്ട്. ഉദാഹരണത്തിന് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ 3 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി ഒന്നാം സ്ഥാനമാണ്. മറ്റ് നിരവധി മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവുമാണ്. ഇവിടെയെല്ലാം സിപിഎമ്മിനെയാണ് പിന്നാക്കം തള്ളിയിരിക്കുന്നത്. അങ്ങനെയുള്ള ബിജെപി വളരെ കണക്ക് കൂട്ടലുകളോടുകൂടിയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് 2025-ൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പായിട്ട് തന്നെ കേരളത്തിലെ 2 നിയമസഭാ സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ വിജയിച്ചപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ്, ചേലക്കരയിൽ മന്ത്രി രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്ന് വിജയിച്ചപ്പോൾ ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ ബിജെപി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വളരെ കൃത്യമായ കണക്ക് കൂട്ടലുകളോടുകൂടിയാണ് പോകുന്നത്. കാരണം കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരം മുഴുവൻ തന്നെ ബിജെപി കേന്ദ്രങ്ങളിലേക്ക് വോട്ടായി മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കണക്ക് കൂട്ടലുകളിൽ നിന്നും രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായങ്ങളിൽ നിന്നും വ്യക്തമായതാണ്. ഈ സാഹചര്യത്തിൽ പാലക്കാടാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പാലക്കാട് ഷാഫി പറമ്പിൽ MP ആയതിൻ്റെ ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ്. 2021-ൽ ഷാഫി പറമ്പിൽ അവിടെ നിന്ന് നേടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 3859 വോട്ടുകൾ മാത്രമാണ്. മെട്രോമാന്റെ വരവോടെയായിരുന്നു ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടന്ന മണ്ഡലമാണ്. 2011-ല് ഷാഫി പറമ്പിലിന് അവിടെ നിന്ന് ലഭിക്കുന്ന ഭൂരിപക്ഷം എന്ന് പറയുന്നത് 7403 ആയിരുന്നു. പക്ഷേ 2016-ലെത്തുമ്പോൾ 17,483 വോട്ടുകളിലേക്കെത്തി. അന്ന് Sobha Surendran രണ്ടാമതെത്തുകയാണ്. 40,076 വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തി. മൂന്നാമത് വന്ന് CPM-ലെ പ്രമുഖ നേതാവായ കൃഷ്ണദാസാണ്. 38,675 വോട്ടുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ വോട്ട് നില ഇപ്രകാരമാണ്. അതായത് UDFന് 48,425 വോട്ടുകൾ നേടിയപ്പോൾ LDF 44,086 വോട്ടും BJP 39,963 വോട്ടും. പക്ഷേ 2024-ൽ വരുമ്പോൾ അവിടെ UDFന് 52,779 വോട്ടും LDFന് 34,640 വോട്ടും BJP 43,072 വോട്ടുമാണ്. അവിടെ BJP രണ്ടാം സ്ഥാനത്താണ് എത്തിയത്. അപ്പോൾ എന്തായാലും പാലക്കാട് ഇക്കുറി അതുകൊണ്ട് BJP വളരെ ശ്രദ്ധിച്ച് വളരെ ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ ഇറക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതിനുവേണ്ടി BJP കണക്ക് കൂട്ടുന്നത് ശോഭാ സുരേന്ദ്രനെയാണ്. കാരണം ശോഭാ സുരേന്ദ്രനെ എവിടൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അവിടെല്ലാം തന്നെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 2016-ലെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തില്, 2019-ലെ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തില് അവിടെ 2,48,000 വോട്ടാണ് നേടിയത്. 2024-ൽ വന്നിട്ട് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ 2,99,000, ഏതാണ്ട് 3 ലക്ഷത്തോളം വോട്ടാണ് ശോഭ അവിടെ നേടിയത്. അവസാന നിമിഷം, അതായത് BJP 6 A class മണ്ഡലമാണ് കണ്ടിരുന്നത്, അതിൽ ആലപ്പുഴയില്ലായിരുന്നു. പക്ഷേ Sobha Surendran മത്സരിക്കാൻ ഇറങ്ങിയതോടെ അതും എ ക്ലാസ് മണ്ഡലമായി മാറുകയും ചെയ്തു. മത്സരിച്ച മണ്ഡലത്തിലെല്ലാം വോട്ട് കൂട്ടി. അങ്ങനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ശോഭയ്ക്കായിരിക്കും നറുക്കു വീഴാനുള്ള സാധ്യത. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനെ ഇറക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാലക്കാട് പിടിക്കാം, BJPക്ക് വീണ്ടും തിരികെ നിയമസഭയിലെത്താം. 2016-ൽ ആദ്യ അക്കൗണ്ട് തുറന്നു O രാജഗോപാലിലൂടെ. 2021-ലെ അതിശക്തമായ ത്രികോണ മത്സരം നടന്ന് അവിടെ BJP സ്ഥാനാർത്ഥിക്ക് നേമത്ത് പരാജയം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ കയ്യിലിരുന്ന സീറ്റ് സംസ്ഥാന ഘടകത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു. ഇനി ആ പിടിപ്പുകേടും വിഭാഗീയതയും പാലക്കാട് കാണിക്കാതിരുന്നാൽ നന്നായിരുന്നു. കാരണം Sobha Surendran എവിടെ മത്സരിക്കാൻ ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കും. അടുത്ത തവണത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് ശോഭയെ അവിടെ നിന്ന് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അത് ഇവിടുത്തെ സംസ്ഥാന ഘടകത്തിന്റെ വിഭാഗീയതയുടെ ഏറ്റവും വലിയ തെളിവാണ്. അത് സുരേന്ദ്രനും ഇങ്ങനെയുള്ളവരുടെ ഒരു കൂട്ടായ ഒരു പ്രവർത്തനമാണ് അതിനകത്ത് നടക്കുന്നത്. അതുകൊണ്ട് BJP സംസ്ഥാന ഘടകം ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാലക്കാടിലൂടെ തിരികെ നിയമസഭയിലേക്ക് എത്താം. ഇത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു ചൂണ്ടുപലക തന്നെ ആയിരിക്കും. അവിടെ നിന്ന് അങ്ങോട്ടൊരു വലിയ കയറ്റം തന്നെ BJPക്ക് നടത്താനും സാധിക്കുമെന്നുള്ളതാണ്. ഇത്തവണ ശോഭ മത്സരിച്ചു കഴിഞ്ഞാൽ മണ്ഡലം പിടിക്കാനാകുമെന്ന് കരുതുന്നവർ തന്നെ പാർട്ടിയിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നേട്ടം ഊർജമാകുമെന്നാണ് പ്രതീക്ഷ. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടമാണ് ശോഭ നടത്തിയത്.
19-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലായിരുന്നു മത്സരം. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന കാലമായതിനാൽ വോട്ട് വിഹിതത്തിലും വർധനയുണ്ടായി. മുൻ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിൽ നിന്ന് ഗിരിജകുമാരി നേടിയ 90,528 വോട്ടുകൾ ശോഭ 2,48,000 വോട്ടായി ഉയർത്തി. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആലപ്പുഴയിലാണ് ശോഭയെ പാർട്ടി നിയോഗിച്ചത്. മുൻ തെരഞ്ഞെടുപ്പിൽ KS Radhakrishnan നേടിയ 1.87 ലക്ഷം വോട്ട് ശോഭ 2.99 ലക്ഷത്തിന് മുകളിലെത്തിച്ചു. NDAക്ക് വലിയ സ്വാധീനമില്ലെന്ന് കരുതിയ മണ്ഡലത്തിൽ എതിരാളികളെ ഞെട്ടിച്ചു. വോട്ട് വിഹിതം 17.24% നിന്നും 28.3%. പാലക്കാടും ശോഭയ്ക്ക് മുന്നേറ്റം സാധ്യമാകുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരിയാരി പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഇതിൽ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. മാത്തൂരും പിരിയാരിയും UDF ആണ് ഭരിക്കുന്നത്. കണ്ണാടി മാത്രമാണ് CPM ഭരിക്കുന്ന പഞ്ചായത്ത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിന് 9,707 വോട്ടിന്റെ ലീഡുണ്ട്. രണ്ടാം സ്ഥാനത്ത് BJP ആണ് നിൽക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും BJPക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു സുവർണാവസരമാണ് ഇത്. ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ കേരള നിയമസഭയിൽ ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കും. ലോക്സഭയിലെ സുരേഷ് ഗോപി അവിടെ വളരെ ശക്തമായി പ്രവർത്തിച്ചു. BJPയും കേന്ദ്ര നേതൃത്വവും പ്രവർത്തിച്ചത് കൊണ്ടാണ് തൃശ്ശൂർ എടുക്കാൻ കഴിഞ്ഞത്. പാലക്കാട് ശോഭാ സുരേന്ദ്രനിലൂടെ ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ എടുത്തു കഴിഞ്ഞാൽ അതിശക്തമായ ഒരു തിരിച്ചുവരവ് കേരള നിയമസഭയിലേക്ക് BJPക്ക് ഉണ്ടാകും എന്ന് തന്നെ കണക്കുകൂട്ടാം. എന്തായാലും വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിൽ എന്തായാലും അതിശക്തമായ ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നുണ്ട്. CPMന് നിലം തൊടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാലക്കാട് BJPയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായി മാറാൻ പോവുകയാണ്.